Rain Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഈ metarhizium എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഇത് metarhizium എന്ന് പറയും. ഇത് കേരള കാർഷിക സർവകലാശാലയുടെ ഒരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ എന്തൊക്കെ യൂസ് ആണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ഇത്. ഈ വീഡിയോ ഫുൾ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമ്മൾ മാവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം മേടിച്ചത്. നമ്മുടെ മാവിലയൊക്കെ ദാ ഇതേപോലെ ഇവിടെ എല്ലാം പൊഴിഞ്ഞ് കിടപ്പുണ്ട്. മെയിൻലി ഈ തളിരിലയാണ് നമ്മൾ നോക്കേണ്ടത്. ദാ ഈ തളിരില ഇതേപോലെ കട്ട് ചെയ്ത് ഇവിടെ എല്ലാം കിടപ്പുണ്ട്. എന്താ ഇതിങ്ങനെ മുറിച്ചിടുകയാണ്. ഒരു വണ്ട് വന്ന് ഇതിൽ മുട്ടയിട്ടതിന് ശേഷം ഇത് മുറിച്ചിടുന്ന ഒരു പരിപാടിയാണ്. ഇത് മണ്ണിൽ വീണ് കഴിഞ്ഞാൽ ഈ മുട്ടകൾ മണ്ണിൽ വിരിഞ്ഞ് പുതിയ വണ്ടുകളായിട്ട് വീണ്ടും പറന്ന് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിനെയൊക്കെ അറ്റാക്ക് ചെയ്യും. ഇതൊരു വീവിളാണ്, വണ്ടല്ല, ഇതൊരു വീവിളാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു മാവിന് ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഒരു നല്ലൊരു തായ്ലൻഡ് മാങ്ങ വെച്ചതാണ്. അപ്പോൾ ഇത് മൊത്തം തളിരില മൊത്തം കട്ട് ചെയ്ത് ആണ്ട് നശിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെയൊക്കെ ദാ ഇല ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞേക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അറ്റാക്ക്. ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് ഈ താഴെ വീഴുന്ന ഇല അവിടെ കിടന്ന് വീണ്ടും പുതിയ വണ്ടുകളായിട്ട് അഡൽട്ടായിട്ട് വീണ്ടും പറന്നു പോകും. അപ്പോൾ അങ്ങനെ ഇല കട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. ഒന്ന് ഈ ഇല നമ്മളെടുത്ത് കത്തിച്ച് കളയണം, ഈ ഇല ഫുൾ കളക്ട് ചെയ്തിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ metarhizium ഇരുപത് ഗ്രാം ഒരു ലിറ്ററിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കണം ഈ മണ്ണിൽ. അപ്പോൾ ഈ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മണ്ണിൽ നിന്ന് നശിച്ചു പോകും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ തളിരില വരുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഈ തളിരില ഒന്നും ഈ വൺ ഈ വന്ന് വെട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ പെസ്റ്റിസൈഡ് വല്ലതും മേടിച്ച് ഇതിന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ metarhizium ഈ വളക്കടയിലൊക്കെ കിട്ടും. ഈ പ്രൊഡക്റ്റ് മേടിച്ച് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണിലെല്ലാം തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. കാര്യം മാവുള്ളിടത്തെല്ലാം ഈ പ്രശ്നമുണ്ട്. ഈ തളിരില വരുന്നതെല്ലാം ഈ വീവിൾ വന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ എല്ലാവരും. ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ മാവിനെ സംരക്ഷിക്കാൻ വേണ്ടി metarhizium use ചെയ്യുന്നതാണ്. metarhizium മണ്ണിലാണ് തളിച്ചു കൊടുക്കേണ്ടത്, പെസ്റ്റിസൈഡാണ് ഇലകൾക്ക് തളിച്ചു കൊടുക്കേണ്ടത്. അപ്പം മണ്ണിൽ ഇത് തളിച്ചു കഴിഞ്ഞാൽ പുഴുക്കളെ ഏകദേശം നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അതേപോലെ തന്നെയുള്ള ചെറിയ ചെറിയ വണ്ടുകളും ചെതലിനെയൊക്കെ കൊല്ലാൻ പറ്റിയ ഒരെണ്ണമാണ് metarhizium. അപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.